പറവൂർ കൽപ്പക വെഡ്ഡിംഗ്സിന്റെ ഓണം മെഗാ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് മെഗാ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. കെടിജിഎ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജോൺസൺ നറുക്കെടുപ്പ് നിർവഹിച്ചു. സജിത പള്ളിപ്പുറത്തിനാണ് മെഗാ സമ്മാനമായ ഹോണ്ട ആക്റ്റീവ ലഭിച്ചത്. പറവൂർ കൽപ്പക വെഡ്ഡിംഗ്സിന്റെ ഓണം മെഗാ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് മെഗാ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. കെടിജിഎ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജോൺസൺ നറുക്കെടുപ്പ് നിർവഹിച്ചു.
വെഡിങ് സെന്ററിന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് പറവൂരിലെ ഒരു ബമ്പർ സമ്മാന പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു നറുക്കെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നമ്മളെല്ലാവരും കൂടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ജോൺസൺ ചേട്ടൻ ഇതിന്റെ നറുക്കെടുപ്പ് നടത്താനായിട്ട് ഒരുങ്ങുകയാണ്.
മെഗാ സമ്മാനമായ ഹോണ്ട ആക്റ്റീവ സജിത പള്ളിപ്പുറത്തിന് ലഭിച്ചു.
ഓക്കെ, ഇത് കൽപ്പകയെന്ന് വിളിക്കണേ, നോർത്ത് പറവൂർ. അവിടെ ഓണത്തിന് നിങ്ങൾ വന്ന് തുണി എടുത്തിരുന്നല്ലോ. ആ, അപ്പൊ അതിലൊരു സമ്മാന കൂപ്പൺ ഇട്ടിരുന്നല്ലോ. അതിൽ ഹോണ്ട ആക്റ്റീവ നിങ്ങൾക്കാണ് അടിച്ചിരിക്കുന്നത്. സന്തോഷായില്ലേ?
കിഡ സംസ്ഥാന president Manoj Aditya, KTGA youth wing secretary Ibrahim Moopen, managing partner Vasmith, deputy managing partner Naseer, partner Chandran തുടങ്ങിയവർ സംബന്ധിച്ചു.